ഈ വർഷത്തെ കണ്ണൂർ ജില്ലാ റോളർ സ്കേറ്റിംഗ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലുള്ള സ്പീഡ് റോഡ് മത്സരങ്ങൾ സെപ്റ്റംബർ 27, 28 തീയതികളിലായിട്ട് കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയം പരിസരത്ത് നടത്തപ്പെടുന്നതാണ്. ബഹുമാന്യനായ കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ 27-ന് രാവിലെ 9 മണിക്ക് മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയം പരിസരത്ത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ ജില്ലാ സ്പോർട്സ് കൗൺസിൽ നിലവിലെ പ്രസിഡന്റ് കെ.കെ. പവിത്രൻ മാസ്റ്റർ മുഖ്യാതിഥിയായിട്ട് ആ ചടങ്ങിൽ സംബന്ധിക്കും. സ്പോർട്സ് രംഗത്തെ നിരവധി പേർ അതിൽ പങ്കെടുക്കും. കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠാപുരം, തളിപ്പറമ്പ്, കണ്ണൂർ, ഇരിട്ടി, മട്ടന്നൂർ, തലശ്ശേരി, കൂത്തുപറമ്പ് തുടങ്ങി കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് ഏകദേശം 300-ലോളം കുട്ടികൾ, 300-ൽ പരം കുട്ടികൾ ഇതിൽ പങ്കെടുക്കും. ഇതിൽ റിങ്ക് മത്സരം എന്ന് പറയുന്ന ഇൻഡോർ മത്സരങ്ങൾ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ പരിസരത്തുള്ള ബാസ്കറ്റ്ബോൾ കോർട്ടിന്റെ ആ ഭാഗത്തും റോഡ് മത്സരങ്ങൾ പിറ്റേ ദിവസം അതിനടുത്ത് തന്നെ ആണ് നടത്തുന്നത്. യഥാർത്ഥത്തിൽ നമുക്ക് റോളർ സ്കേറ്റിംഗ് മത്സരങ്ങൾ നടത്താൻ ബാങ്ക് ട്രാക്ക് എന്ന് പറയുന്ന 200 മീറ്റർ നീളമുള്ള ആ ഒരു ഓവൽ ഷേപ്പിലുള്ള ട്രാക്കാണ് അനിവാര്യം. പക്ഷെ കേരളത്തിൽ ഇന്ന് അത് പെരുമ്പാവൂരിലും പാലക്കാടും മാത്രമേ ഉള്ളൂ. നമ്മൾ നാഷണൽ മത്സരങ്ങളിലൊക്കെ പോകുമ്പോൾ ഈ ഇവിടെ പ്രാക്ടീസ് നടത്തിയതിന് ശേഷമാണ് കുട്ടികൾ സ്റ്റേറ്റ് ചാമ്പ്യൻസ് ആയി നാഷണൽ മത്സരങ്ങളിലൊക്കെ പോകുമ്പം ഇവിടെയുള്ള ഈ പരിശീലനം കൊണ്ട് മാത്രം നമ്മൾ പര്യാപ്തമായി മാറിപ്പോവുകയാണ്. കണ്ണൂർ ജില്ലയിൽ ബാങ്ക് ട്രാക്ക് നിർമ്മിക്കാനുള്ള ഒരു ശ്രമകരമായിട്ടുള്ളൊരു ദൗത്യം കൂടി നമ്മളിതിന്റെ ഭാഗമായിട്ട് നടത്തി വരുന്നുണ്ട്. പഴയ കാലങ്ങളിൽ റോളർ സ്കേറ്റിങ്ങിൽ നല്ല അച്ചീവ്മെൻറ്റ്സ് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഏകദേശം കണ്ണൂർ ജില്ലയിൽ 25 വർഷത്തോളമായി റോളർ സ്കേറ്റിംഗ് പരിശീലനം ആരംഭിച്ചിട്ട് 2004-ലും 2008-ലും കണ്ണൂർ ജില്ല സംസ്ഥാന റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. നമ്മുടെ മികച്ച പ്രകടനത്തിലൂടെയാണ് ഷംന കാസിം എന്ന് പറയുന്ന അന്ന് കണ്ണൂർ സ്പോർട്സ് സ്റ്റേഷന്റെ ഒരു താരം കൂടിയായ മോണ്ടിസോറിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ പരിശീലനം നടത്തിയിരുന്ന കുട്ടി, ഒരുപക്ഷെ ആ കുട്ടിക്ക് സിനിമാ മേഖലയിലും ഇന്നും സൗത്ത് ഇന്ത്യയിൽ അറിയപ്പെടുന്ന നടിയായിട്ടും ഡാൻസറായിട്ടും ഒക്കെ വിളങ്ങാൻ സാധിച്ചത് റോളർ സ്കേറ്റിംഗ് അഭ്യസനത്തിലൂടെ ഭരതനാട്യം ഡാൻസ് ആർട്ടിസ്റ്റിക് സ്കേറ്റിങ്ങിൽ കൽക്കട്ടയിൽ നടന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ 2005-ൽ സ്വർണ്ണ മെഡൽ, കേരളത്തിന് ലഭിച്ച ആദ്യത്തെ സ്വർണ്ണ മെഡലായിരുന്നു അത്. അന്ന് ആ കുട്ടിക്ക് ലഭിച്ചതിന് ശേഷമായിരുന്നു അലിബായ് എന്ന് പറയുന്ന മോഹൻലാലിന്റെ സിനിമയിൽ അദ്ദേഹത്തിന്റെ അനുജത്തിയായിട്ടുള്ള അഭിനയിക്കാനൊരു അവസരം ലഭിച്ചതും തുടർന്ന് അങ്ങോട്ടാണ് അവസരങ്ങൾ ധാരാളം ലഭിച്ചത്. റോളർ സ്കേറ്റിങ്ങിൽ കണ്ണൂർ ജില്ലയിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള ഒരു കുട്ടിയും ഇന്ന് വരെ മോശമായിട്ടില്ല എന്ന് മാത്രമല്ല, വലിയ നിലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മ്യൂസിക് നല്ലൊരു കേരളത്തിന്റെ മ്യൂസിക് ഡയറക്ടർ, ഏറ്റവും നല്ല പെർഫോമൻസിന് മ്യൂസിക് ഡയറക്ടർ അവാർഡ് ലഭിച്ചിട്ടുള്ള സൗത്ത് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന സുഷിൻ ശ്യാം, അദ്ദേഹം സ്റ്റേറ്റിൽ പങ്കെടുത്തിട്ട് മെഡൽ വാങ്ങിയിട്ടുള്ള ഒരു താരമായിരുന്നു. അതേപോലെ നിരവധിയായിട്ടുള്ള പേരുകളുണ്ട്. പേരുകൾ കുറേ എടുത്ത് പറയാനുണ്ട്. ഇത്തവണത്തെയും അച്ചീവ്മെൻറ്റ് നേടിയവരുടെ പേര് സെക്രട്ടറി പറയും. അപ്പം ഇത് വളരെ നല്ല രീതിയിൽ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിൽ കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ അംഗീകാരം കിട്ടിയിട്ട് 10-12 വർഷമേ ആയിട്ടുള്ളൂ. കുറച്ച് ചിലവേറിയിട്ടുള്ള ഒരു ഗെയിം എന്ന നിലയിൽ, കാരണം പ്രൊഫഷണൽ രംഗത്തും, പക്ഷേ ബോഡി ഫ്ലെക്സിബിലിറ്റി കിട്ടുന്ന ഏറ്റവും നല്ല നീന്തൽ, ഒരുപക്ഷെ സ്വിമ്മിങ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ബോഡി ഫ്ലെക്സിബിലിറ്റി കിട്ടുന്ന ഒരു ഗെയിം എന്ന നിലയിൽ ഒരസുഖവും ഈ കുട്ടികൾക്ക് പഠിക്കുന്ന കാര്യങ്ങളിൽ കിട്ടാറില്ല. പേരൻസ് തന്നെ വളരെ നല്ല അഭിപ്രായം പറയാറുണ്ട്. തീർച്ചയായിട്ടും നമ്മളിവിടെ സംഘടിപ്പിക്കുന്ന മത്സരങ്ങൾ തന്നെ 6 to 8 category വിഭാഗത്തിൽ ബോയ്സ് ആൻഡ് ഗേൾസ്, പിന്നെ 8 വയസ്സിന് മുകളിൽ 10 വയസ്സ് വരെ ബോയ്സ് ആൻഡ് ഗേൾസ്, 10-നും 12-നും 10-ന് മുകളിലും 12 വരെ ബോയ്സ് ആൻഡ് ഗേൾസും 12 മുതൽ 15 വരെ ബോയ്സ് ആൻഡ് ഗേൾസ്, പിന്നെ 15 മുതൽ 18 വരെയും എബോ 18 ഏജ് കാറ്റഗറി ഇല്ലാതെ മത്സരിക്കുന്ന ഇതുമാണ്. ഇതിൽ തന്നെ ആൽപൈൻ ഇൻലൈൻ വിഭാഗം, ഡൗൺഹിൽ ഇൻലൈൻ വിഭാഗം, board skates, speed skates, road competition എന്നീ മത്സരങ്ങളാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ എല്ലാ വർഷവും പത്ര ദൃശ്യ മാധ്യമങ്ങളുടെ നിസ്സീമമായ സഹകരണം നമുക്ക് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണൂർ ജില്ലയിൽ നല്ല അച്ചീവ്മെൻറ്റ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.